അദ്ദേഹം കാരക്ക വിൽക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ കാരക്ക വാങ്ങാൻ വേണ്ടി വന്ന്, അപ്പോൾ ഈ സ്ത്രീ വന്നപ്പോൾ അബുൽ യസർ കഅബ് ബിൻ അംർ അൽ അൻസാരി അദ്ദേഹം പറഞ്ഞു, ഇന്ന ഫിൽ ബൈത്തി തമ്രൻ അത്യബ മിൻ, ഈ പുറത്ത് ചെയ്തതിനേക്കാൾ നല്ല കാരക്ക വീട്ടിലുണ്ട് എന്ന് പറയാം. അദ്ദേഹം ഈ കഅബ് ബിൻ അംർ അൽ അൻസാരി അദ്ദേഹത്തിന് ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ അവരോട് അവർ അദ്ദേഹം ഇരുപതാം വയസ്സിൽ അഖബയിൽ റസൂലുള്ളാഹിക്ക് ബയ്യത്ത് ചെയ്ത മഹാനാണ്. ബദറിൽ പങ്കെടുത്ത ബദരിയാണ്. അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ബദർ യുദ്ധത്തിൽ ബന്ദിയായി പിടിച്ചത് ഈ കഅബ് ബിൻ അംർ അൽ അൻസാരിയാണ്. വളരെ മഹാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയും അൽ കഅബ് ബിൻ അൽ അംർ അൽ അൻസാരി അൽ അഖബി അൽ ബദരി എന്നൊക്കെ പറയും, അൽ മദനി. ഏതായാലും വീട്ടിൻ്റെ ഉള്ളിൽ നല്ല കാരക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ക്ഷണിച്ച് അദ്ദേഹം എന്ത് ചെയ്തു, ഈ സ്ത്രീയെ ചുംബിച്ചു പോയി. പക്ഷെ അദ്ദേഹം തെറ്റ് അദ്ദേഹത്തിന് ഉടനെ ബോധ്യപ്പെടുകയാണ്. അതാണ് മനുഷ്യ സഹജമായി ചില വീഴ്ചകൾ വന്നെന്ന് വരും, പക്ഷേ അതൊരു ഹരമായി അത് ഏറ്റുപിടിച്ച് കൊണ്ടുനടക്കുമ്പോഴാണ് വിഷയം. പക്ഷേ അദ്ദേഹം ഉടനെ ഒരു അപരാധം, പിശാചിൻ്റെ ഒരു സാന്നിധ്യം മനസ്സിലാക്കി അദ്ദേഹം ഉടനെ ഓടാണ് വീട്ടിൽ നിന്ന്. പിന്നെ അദ്ദേഹത്തിന് കാരക്കയില്ല, കച്ചവടമൊന്നും വേണ്ട, പൈസയും വേണ്ടെന്നും വേണ്ട. അദ്ദേഹം ഓടി അബൂബക്കർ റളിയല്ലാഹു തആലനോട് പറയാണ്, ഞാൻ അബൂബക്കർ എന്നിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വന്നു പോയി. അപ്പോൾ എന്താ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞത്? യാ കഅബ് ഉസ്തുർ അലാ നഫ്സിക് വതുബ് വലാ തുഖ്ബിർ ബിഹി അഹദൻ. കഅബ് ഉസ്തുർ അലാ നഫ്സിക്, നിങ്ങളിൽ നിന്ന് സ്വകാര്യതയിൽ വന്നാണ്, അത് മറച്ചു പിടിക്കുക. വതുബ്, തൗബ ചെയ്യും, അള്ളാഹിനോട് പൊറുക്കലിനെ തേടി പശ്ചാത്തപിക്ക്. വലാ തുഖ്ബിർ അഹദൻ, ആരോടും മുണ്ടല്ലേ എന്ന് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് പൊറുതിയില്ല, പൊറുതിയില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം അള്ളാഹു വിലക്കിയ കാര്യമാണ് ഈ ഒരു വിഷയം പാടില്ല എന്നുള്ളത്. അദ്ദേഹം വലിയൊരു അപരാധത്തിലേക്ക് പോയിട്ടില്ല, ഒരു വ്യഭിചാരത്തിലേക്ക് മറ്റോ പോയില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്ത്രീകളുമായിട്ട് ഒഴിഞ്ഞിരിക്കാൻ പാടില്ല തന്നെ, അന്യ സ്ത്രീകളുമായിട്ട് ഒഴിഞ്ഞിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, മൂന്നാമനായിട്ട് ശൈത്താൻ ഉണ്ടാവും. അതിൻ്റെ ഒരു ഉദാഹരണമാണത്. ഇത് ബദറിൽപ്പെട്ട സഹാബിയാണ്. അപ്പോൾ ഉടനെ ഉമറിൻ്റെ അടുക്കിലേക്ക് പോയി. അബൂബക്കർ ഇതാ പറഞ്ഞത്, ഉമറിൻ്റെ അടുക്കിലേക്ക് പോയി. ഉമർ റളിയല്ലാഹു അതേപോലെ പറഞ്ഞു, യാ കഅബ് ഉസ്തുർ അലാ നഫ്സിക് വതുബ് വലാ തുഖ്ബിർ അഹദൻ. കഅബ് അത് മറച്ചു പിടിക്കും, തൗബ ചെയ്യും, ഇനി അമ്മ തെറ്റിലേക്കില്ല എന്ന് അള്ളാഹിനോട് ഏറ്റ് പറയാൻ, പിന്നെ ആരോടും മിണ്ടല്ലേ എന്ന് പറയണം. അപ്പോൾ അദ്ദേഹത്തിന് പൊറുതിയില്ല. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഓടിച്ചെന്നിട്ട് പറയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റസൂൽ ഇങ്ങനെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് ഗൗരവത്തിൽ തന്നെ കണ്ടത്. ഏഹ് അകുൻത ജഹസ്ത ഗാസിയൻ ഫീ ബൈതിക ഗാസിയൻ ഫീ സബീലില്ലാ എന്നൊക്കെ റസൂലുള്ള ചോദിക്കുന്നുണ്ട്. ഏഹ് പിന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒരു യോദ്ധാവിനെ ഒരുക്കി നിർത്തിയിട്ടാണോ താങ്കളുള്ളത് ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്ത് ജീവിക്കാനെന്ന രീതിയിൽ റസൂലുള്ള ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെ പക്ഷേ അദ്ദേഹം വളരെ ഈ വിഷയത്തിൽ കുണ്ഠിതപ്പെട്ട് വിഷമിച്ച് പശ്ചാത്താപബോധമുള്ളവനായിട്ടാണ് വന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ തല താഴ്ത്തിയിരുന്നു എന്നാണ്. തല താഴ്ത്തിയിരുന്നപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ ഒരു വചനം ഇറക്കിയിട്ട് പ്രതികരിച്ചത്. എന്താ വചനം? സൂറത്ത് ഹൂദിലെ വഅഖിമി സ്വലാത്ത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റ ലിദ്ദാകിരീൻ എന്ന ആയത്തിറക്കിയത് ആ വിഷയത്തിലാണ്. വഅഖിമി സ്വലാത്ത തറഫൈൻ നഹാർ വസുലഫൻ മിനൽ ലൈൽ, അഞ്ചു വക്ത് നിസ്കരിക്കുന്നതാണ് കൃത്യമായിട്ട്, അതാണ് അതിൻ്റെ അർത്ഥം. വഅഖിമി സ്വലാത്ത തറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ, അഞ്ചു വക്ത് നിസ്കാരം യഥാവിധം നിസ്കരിക്കുക. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, തിന്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നന്മകൾ കൊണ്ട് തുടർത്തുക, നന്മകൾ തിന്മകളെ മായിക്കും. അപ്പോൾ നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോധനാണ് ദാലിക ദിക്റ ലിദ്ദാകിരീൻ ഈ ആയത്തോതി. അപ്പോൾ പിന്നെ ദാലിക ദിക്റ ലിദ്ദാകിരീൻ, ഏ ഉത്ബോധനം ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാവർക്കും ഉത്ബോധനമാണ് ഇത് എന്നാണ്. കാരണം ഈ ഈ സം ഈ ആയത്തിറങ്ങിയിട്ട് റസൂൽ അത് കേൾപ്പിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് മാത്രമാണ്, അത് ഞങ്ങൾക്കൊക്കെ ഉള്ളതാണോ എന്ന് സഹാബികൾ ചോദിക്കുന്നുണ്ട്.